അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഒരു സങ്കടം പറയാനുണ്ടായിരുന്നു.
എന്താണ്?
കൂപ്പിലിപ്പൊ മരം വെട്ടില്ല. ഞങ്ങളൊക്കെ വലിയ കഷ്ട്ടത്തിലാണ്. ഹാജിയാർ ഞങ്ങളെ ഒന്ന് സഹായിക്കണം.
ഇതാ എല്ലാരും കൂടി എടുത്തോളി. തീരെ ബുദ്ധിമുട്ടുമ്പോ ഇനിയും ചോദിക്കാൻ മടിക്കണ്ട.
ആ, ഞങ്ങൾ വരട്ടെ. ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
എനിക്ക് ഇതിനേക്കാൾ വലിയൊരു കാര്യം പറയാനുണ്ട്.
എന്താ പരമു?
ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങിയ പണപ്പെട്ടിയും കൊണ്ടേ പള്ളി വരാനൊക്കൂ.
എടാ, പാവങ്ങളോട് കരുണ കാണിച്ചാലേ പടച്ചോ നമ്മോട് കരുണ കാണിക്കൂ. ആ, നീ വണ്ടി വിട്.
വീട്ടിലേക്കല്ലേ?
ആ പരമു, നമ്മുടെ റഹീമിന്റെ ട്യൂഷൻ ക്ലാസിന്റെ മുമ്പേ ഒന്ന് നിർത്ത്. മോൾ അവിടെ കാണും. ട്യൂഷൻ കഴിഞ്ഞെങ്കിൽ അവളെയും കൂട്ടിപ്പോവാം.
ക്ലിയോപാട്രയിൽ നിന്നും പ്രചോദനം ലഭിക്കുന്നെങ്കിൽ ആന്റണി എന്നും ആന്റണി തന്നെയാണ്. ഇപ്പോഴാകട്ടെ പ്രേമദേവതയോട് നമുക്കുള്ള സ്നേഹത്തിന്റെ പേരിൽ അവളുടെ മൃദുലങ്ങളായ നാഴികകളെ പരിശോക്തികൾ കൊണ്ട് പാഴാക്കാതിരിക്കുക. ആഹ്ലാദപൂർണമല്ലാത്ത ഒരൊറ്റ നിമിഷം പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാൻ പാടില്ല. ആ, എല്ലാവരും പുസ്തകം എടുക്കൂ, നോട്ട് തരാം. എന്താ സാറേ, നോട്ട്സ് എടുക്കണ്ടേ?
റഹീമേ,
ആ, ഇക്ക വരൂ, ഇരിക്കൂ.
ഇരിക്കാനല്ലേ നമ്മൾ വന്നത്? നിന്നെ ഇനി ഇവിടെ ഇരുത്താതിരിക്കാനാ. റഹീമേ, നീ വലിയ പഠിപ്പും പാസുള്ള ആളാണ്. എടോ, ബാക്ക് പറഞ്ഞാ ബാക്കായിരിക്കണം. നമ്മളെ ഈ സ്ഥലം നീ കഴിഞ്ഞ ആഴ്ച നമുക്ക് ഒഴിഞ്ഞു തരാന്ന് പറഞ്ഞല്ലേ? എന്നിട്ട് ഇപ്പോഴും നീ ഇവിടെ ഇരുന്ന് കുട്ടികളെ പഠിപ്പിക്കുകയാണ്. നമ്മളെ പോലെ കൊള്ളാവുന്ന യോഗ്യന്മാരെ നീ എന്നെ കുഴഞ്ഞു.
ഇക്ക, ഇവിടുന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ വേണ്ടി ഞാൻ പല സ്ഥലങ്ങളും നോക്കി, ഒന്നും ഒത്തുകിട്ടിയില്ല. വലിയ വാടക കൊടുത്ത് ഒരിടത്തേക്ക് മാറാൻ എനിക്ക് നിവർത്തിയില്ല.
ആഹാ, എന്തേ നീ കാശ് വാങ്ങിയിട്ടില്ലേ പിള്ളേരെ പഠിപ്പിക്കണത്?
ഈ കുട്ടികളിൽ പലരും പാവങ്ങളാണ്. ഫീസ് ഇല്ലാതെ ഞാൻ ഇവരെ പഠിപ്പിക്കുന്നത്. ഇക്ക ഉദ്ദേശിക്കുന്നത് പോലെ പിള്ളേരെ പഠിപ്പിക്കുന്ന ഒരു കച്ചവടമായിട്ട് ഞാൻ കരുതിയിട്ടില്ല, ഒരു സേവനമാണ്.
ആ, അത് നിന്റെ കാര്യം. ഞമ്മക്ക് നമ്മുടെ സ്ഥലം ഇപ്പൊ ഒഴിഞ്ഞു കിട്ടണം.
ഇക്കാക്ക, ഒരാഴ്ച കൂടി അവധി തരൂ.
ഒരു മിനിറ്റ് തരൂല. നീ നീ സ്ഥലം ഒഴിയണം, ഇപ്പൊ ഒഴിയണം. അതിനാണ് നമ്മൾ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. എടാ കുഞ്ഞാമളെ, അവക്കടെ പൊക്കട ബെഞ്ച്.
എന്താ ഇവിടെ ബഹളം?
അല്ല അളിയ, അളിയൻ അറിയാവുന്ന കാര്യമാണുള്ളത്. റഹീം വന്ന് ട്യൂഷൻ ക്ലാസ് നടത്തണമെന്ന് പറഞ്ഞപ്പോ പാവം പിള്ളേർ നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഈ സ്ഥലം വിട്ടുകൊടുത്തു. മാസം മുപ്പത് വരെ വാടക വരുന്നുണ്ടെന്ന് വെച്ചോ. വാടകയ്ക്ക് കൊടുത്ത സ്ഥലം നമ്മൾ ഒഴിയാൻ പറയാൻ പോയണ്ടേ?
അല്ല, അതിനെന്താ, റഹീം നമ്മുടെ പയ്യനല്ലേ, എപ്പോ വേണമെങ്കിലും ഒഴിപ്പിക്കാമല്ലോ. നിങ്ങൾ ഇരിക്കും.
ആ എന്നാ നിങ്ങളിപ്പം കൊഴിപ്പിച്ച് തന്നേര്. മജീദ് പഞ്ചാറ് മാസത്തിനകം എത്തൂലേ? അവന്റെ എല്ലാ കത്തിലും ബാപ്പ റഹീം സ്ഥലമിഞ്ഞോ റഹീം സ്ഥലമിഞ്ഞോ എന്നാ എഴുതി ചോദിക്കണം. ഇയാൾ ട്യൂഷൻ നിർത്തി ഇവിടുന്ന് പോയിട്ട് വേണ്ടേ എനിക്ക് എന്റെ മോന് വേണ്ടി ഇവിടെ ഒരു കെട്ടിടം വെക്കാൻ? എന്നിട്ട് വേണ്ട അവൻ ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ.
ഞാൻ മനഃപൂർവ്വം ഒഴിഞ്ഞു കൊടുക്കാത്തതല്ല, സൗകര്യത്തിന് മറ്റൊരു സ്ഥലം കിട്ടാത്തതുകൊണ്ടാണ്.
റഹീം, ഇന്ന് തന്നെ സ്ഥലം ഒഴിഞ്ഞു കൊടുക്കൂ. റഹീം വിഷമിക്കണ്ട, ഈ കുട്ടികളെ പഠിപ്പിക്കാൻ റഹീമിന് വേറെ സ്ഥലം തരാം. അഞ്ചലിലുള്ള എന്റെ സ്നേഹിതൻ ശങ്കരൻ നായരുടെ ഒരു വീട് ഇവിടെ അടുത്തൊഴിഞ്ഞു കിടപ്പുണ്ട്. അയാൾ എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. വേണമെങ്കിൽ ഇന്ന് തന്നെ ക്ലാസ് അങ്ങോട്ട് മാറ്റിക്കോളൂ. വീട്ടിൽ വന്നാൽ താക്കോല് തരാം.
വളരെ ഉപകാരം.
ഔക്കറെ, നിങ്ങളൊക്കെ ജോലി കഴിഞ്ഞില്ലേ? പൊക്കോളെ.
ഇനി ഏതായാലും നമുക്ക് നാളെ ക്ലാസ് എടുക്കാം.
വാ മോളെ, പോ. അളിയനും വാ, വീട്ടിൽ കയറിയിട്ട് പോ.
അളിയ, അളിയനിപ്പോ അവിടെ വന്നത് അവന്റെ രക്ഷ. ഇല്ലെങ്കിൽ അവനിട്ട് രണ്ട് കൊടുത്തിട്ട് നമ്മൾ അവനെ അവിടുന്ന് ഇറക്കി വിട്ടേനെ.
അതെന്തിനാ മാമ? റഹീം സാർ എന്നെ പഠിപ്പിക്കുന്നതിന്റെ കൂലിയാണോ?
ഓ, അവന്റെ ഒരു പഠിപ്പിക്കല്, അവൻ പഠിപ്പിച്ച പിള്ളേർ നേരെയാവൂല. ആ, അവന്റെ ഉമ്മ ആരാന്നറിയോ അലീന്? എന്റെ ഉമ്മാന്റെ വീട്ടിൽ വേലയ്ക്ക് എന്നോളാ. ആ, അവന്റെ ബാപ്പാന്റെ പേരെ ഗോവിന്ദൻകുട്ടി എന്നാ. ഇന്റെ ബാപ്പയാണ് അയാളെ പൊന്നാനി കൊണ്ടുപോയി തൊപ്പിടിച്ച് മുസ്ലിമാക്കിയത്.
കേരളത്തിലുള്ള എല്ലാ മുസ്ലിങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായതാണെന്നാ ചരിത്രം പറയുന്നത്.
ഏ, നെന്നിലൊക്കെ അവൻ പഠിപ്പിച്ച ചരിത്രങ്ങളായിരിക്കും. അളിയാ, ഇനി ഇത്തരം ചരിത്രങ്ങൾ പഠിക്കാൻ ഇവളെ അവന്റെ ട്യൂഷൻ ക്ലാസ്സിൽ വിടണ്ട.
ഇവളെ കോളേജ് പഠിപ്പിക്കുന്ന റഹീമാണ്. അതുകൊണ്ടാണ് അവൾ അവിടെ തന്നെ ട്യൂഷൻ അയച്ചത്.
ആ, അളിയൻ അറിഞ്ഞോ, ദുബായിൽ നിന്ന് മജീദിന്റെ ഒരു കത്തുണ്ട്. ആ, ഇതാ. അല്ലോ, ഹൂറിയോ?